എല്ലാവർക്കും നമസ്കാരം. ഇത് ഷിബു ആണ്. 2025-ലെ കരട് വോട്ടർ പട്ടിക വന്ന സമയത്ത് ഒരുപാട് ഒരുപാട് ആൾക്കാർ ഓരോ ബൂത്തിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ ഇതൊരു ബൂത്തിന്റെ മാതൃകയാണ്. പുറത്തുപോയ ആൾക്കാരുടെ, അതായത് AST ലിസ്റ്റാണ്. അപ്പോൾ എല്ലാ ബൂത്തുകൾക്കും ഇത് അവൈലബിൾ ആണ്. അപ്പൊ ഈ ലിസ്റ്റ് പ്രകാരം 222 ആൾക്കാരാണ് പുറത്തു പോയിട്ടുള്ളത്. ചില ലിസ്റ്റുകളിൽ 700-ലധികം ആൾക്കാർ ഒരു ബൂത്തിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ ഈ പുറത്തു പോയ ആൾക്കാരെ എങ്ങനെ നമുക്ക് ഓൺലൈൻ വഴി ആഡ് ചെയ്യാം, അതുപോലെ പുതുതായിട്ടുള്ള വോട്ടേഴ്സിനെ നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാം, ഇതുപോലുള്ള കാര്യങ്ങളാണ് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. എല്ലാവരും ഈ വീഡിയോന്റെ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്ന ഫോം 6-ന്റെ ലിങ്ക് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് നമ്മൾ അകത്ത് കയറുന്ന സമയത്ത് ഇങ്ങനൊരു പോർട്ടൽ ഓപ്പണായി വരും. ഇതിൽ നമ്മൾ സൈനപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സൈനപ്പ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആരാണോ ചേർക്കുന്നത് അവരുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അതിൽ നമ്മുടെ പേര് കൊടുക്കുക. അതിനുശേഷം റീസെൻഡ് OTP കൊടുക്കുക. അപ്പൊ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. വെരിഫൈ ചെയ്യുക. അതോടെ നമുക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലോഗിൻ കൊടുക്കുക. നമ്മൾ നേരത്തെ ഏത് നമ്പർ വെച്ചാണോ സൈനപ്പ് ചെയ്തത് ആ നമ്പർ ഇതിലേക്ക് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റിക്വസ്റ്റ് OTP press ചെയ്യുക. ലഭിക്കുന്ന OTP അതിൽ നൽകുക. അതിനുശേഷം വെരിഫൈ ആൻഡ് ലോഗിൻ കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഈ പേജ് ഓപ്പൺ ആയി വരും. ഫോം 6 നമ്മൾ പ്രസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആരെയാണോ ചേർക്കേണ്ടത് അവരുടെ ഓരോ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് കൊടുക്കാം. ഞാൻ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ജില്ല തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ പേര് തിരഞ്ഞെടുക്കുക. പുതിയ വോട്ടർ ആണെങ്കിൽ ന്യൂ വോട്ടർ എന്ന് തിരഞ്ഞെടുക്കുക. പുതിയ വോട്ടർ അല്ല എങ്കിൽ "Elector in e roll before SIR 2025" എന്നത് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ടർ ID number press ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ നിങ്ങളുടെ വോട്ടർ ID number press ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് അമർത്തുക.
അടുത്ത സെക്ഷനിലോട്ട് പോവുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം ആയിട്ടായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. Please enter the name as per your Aadhaar card. Okay, നിങ്ങൾ ഇതിൽ കൊടുക്കേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡിലെ പേരാണ്. രണ്ട്, ensure the mobile number linked with Aadhaar is with you for submitting the form for OTP verification and e sign. അതുപോലെ ആ ആധാർ കാർഡ് നിങ്ങളുടെ മൊബൈൽ നമ്പറുമായിട്ട്, നിലവിൽ നിങ്ങൾക്കുള്ള മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. ഇതിൽ ആദ്യം നമ്മുടെ പേരാണ് കൊടുക്കേണ്ടത്. ഈ പേര് നമ്മുടെ ആധാർ കാർഡിലുള്ള പേരാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, ആ പേര് ഓട്ടോമാറ്റിക്കായിട്ട് മലയാളത്തിൽ വരും. ഈ മലയാളത്തിൽ വരുന്നതിൽ എന്തെങ്കിലും അക്ഷരത്തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരുത്തി വീണ്ടും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് വൈറ്റുള്ള ഫോട്ടോയാണ് ഇവർ പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. ഫോട്ടോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ചേർക്കുന്ന ആളുടെ ബന്ധുവിൻ്റെ വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ, കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ ലീഗൽ ഗാർഡിയൻ്റെയോ പേര് നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പൊതുവെ അച്ഛൻ്റെ പേരാണ് കൊടുക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ ഭർത്താക്കന്മാരുടെ പേരാണ് പൊതുവെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ പേര് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഈ കുട്ടിയുടെ അച്ഛൻ്റെ പേര് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം അപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഇമെയിൽ ഐഡിയും നമുക്ക് കൊടുക്കാം. അതും നമ്മുടെ സ്വന്തം ഇമെയിൽ ID ആണെങ്കിൽ സെൽഫ് എന്നും, അല്ലെങ്കിൽ റിലേറ്റീവ് മെൻഷൻഡ് എബോ, അതായത് മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അച്ഛൻ്റെ മെയിൽ ID ആണ് എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ മെയിൽ ID കൊടുക്കാം. അടുത്ത സെക്ഷനിൽ ആധാറിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് അമർത്തുക. അടുത്തത് ജെൻഡർ ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം കൊടുക്കേണ്ടത് നിങ്ങളുടെ ജനന തീയതിയുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ജനന തീയതി ഇന്നതാണ് എന്ന് പറയുന്ന ഒരു രേഖ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇത്രയധികം രേഖകളാണ് നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉള്ളത്. സെൽഫ് അറ്റസ്റ്റഡ് ആണെങ്കിൽ, അതായത് ഒരു കോപ്പി എടുത്ത് അതിലൊരു ഒപ്പിട്ട് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ സ്പീഡപ്പ് ആയിട്ട് കാര്യങ്ങൾ നടക്കും എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഒരു ഒപ്പിട്ട് അപ്ലോഡ് ചെയ്യുക. അടുത്ത് വരുന്നത് നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട രേഖകളാണ്. അപ്പോൾ അതിലാദ്യം നിങ്ങളുടെ ഹൗസ് നമ്പർ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് നമ്പർ കൊടുക്കുക. നിങ്ങളുടെ പ്രാദേശികമായിട്ടുള്ള സ്ഥലം കൊടുക്കുക. വില്ലേജ് അല്ലെങ്കിൽ ടൗണ് ഏതാണെന്ന് കൊടുക്കുക.
പോസ്റ്റ് ഓഫീസ് കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക, താസിൽ, താലൂക്ക് അല്ലെങ്കിൽ മണ്ഡൽ കൊടുക്കുക, ജില്ല കൊടുക്കുക, സംസ്ഥാനം കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ആഡ് ചെയ്ത അഡ്രസ്സിലുള്ള നിങ്ങളുടെ ഒരു ഡോക്യുമെൻ്റ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കാർഡുകളിൽ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സിൽ ആ അഡ്രസ്സ് അല്ല ഉള്ളതെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ മറ്റേതെങ്കിലും ബന്ധുവിൻ്റെയോ ഡീറ്റെയിൽസ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താലും മതിയാകും. അടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ കൊടുക്കാനുള്ള ഒരു സെക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ കൊടുക്കുക. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന അതേ അഡ്രസ്സുള്ള നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പറിൻ്റെ ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ അച്ഛൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. നെയിം ഓഫ് ഫാമിലി മെമ്പർ, അച്ഛൻ്റെ പേരെഴുതുന്നു. റിലേഷൻ വിത്ത് ആപ്ലിക്കൻറ്റ്, എന്താണ് ബന്ധം, അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ എപ്പിക് നമ്പർ അവിടെ കൊടുക്കുന്നു. അടുത്തത് ഡിക്ലറേഷൻ ഫോമാണ്. അവിടെ നമ്മുടെ അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ വോട്ടർ ID number, അമ്മയുടെ പേര്, അമ്മയുടെ വോട്ടർ ID number, പങ്കാളിയുണ്ട്, കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേര്, അവരുടെ വോട്ടർ ID number എന്ന് കൊടുക്കുക. അടുത്ത് നിങ്ങൾ ലാസ്റ്റ് SIR-ൽ ഉൾപ്പെട്ട ആളാണ് എങ്കിൽ, അതായത് ഇത് ആർക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ആരെയാണോ നമ്മൾ ചേർക്കുന്നത് അവരുടെ പേര് 2002-ൽ ഉണ്ട് എങ്കിൽ നമ്മൾ ആദ്യത്തെ റൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇല്ല എങ്കിൽ നമ്മുടെ അച്ഛൻ്റെ പേരാണ് അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ്റെ പേരാണ്, അമ്മയുടെ പേരാണ്, അപ്പൂപ്പൻ്റെ പേരാണ്, അമ്മൂമ്മയുടെ പേരാണ് ഉള്ളതെങ്കിൽ അതിൽ നമ്മൾ കൊടുക്കുക. നമ്മുടെ ആരുടെയും പേരില്ല എങ്കിൽ "Neither my name nor my parents' name exist in the electoral roll of last SIR എന്ന് കൊടുക്കുക. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സെക്ഷൻ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇതിൽ നമ്മൾ ലാസ്റ്റ് SIR-ന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. നമ്മൾ സംസ്ഥാനം തിരഞ്ഞെടുക്കുന്നു. 2002-ല് തിരുവനന്തപുരം നോർത്തിലാണ് ഉണ്ടായിരുന്നത്. പോളിംഗ് സ്റ്റേഷനിലാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ പാർട്ട് സീരിയൽ, ഈ ചേർക്കുന്ന ആളുടെ ആരാണ് ഇയാള്? ഓക്കെ, നമ്മൾ അച്ഛൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഇനി നമ്മൾ സെർച്ച് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ അച്ഛൻ്റെ ഡീറ്റെയിൽസ് ഇതുപോലെ വരുന്നതായിരിക്കും. ഈ ഡീറ്റെയിൽസ് ശരിയാണെങ്കിൽ "My relative's name exist in electoral roll of as per the above details" എന്ന കോളത്തിൽ നമ്മൾ പ്രസ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക.
ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഡിക്ലറേഷൻ ആണ്. അപ്പോൾ ഡിക്ലറേഷനിൽ നമ്മുടെ വില്ലേജ്, ടൗണ് കൊടുക്കുക, സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ജില്ല തിരഞ്ഞെടുക്കുക. അടുത്തത് എന്ന് മുതലാണ് നമ്മളിവിടെ താമസിക്കുന്നത് എന്നുള്ള കാര്യമാണ് പരാമർശിക്കേണ്ടത്. നമ്മൾ ജനനം മുതലാണെങ്കിൽ നമ്മുടെ ജനന മാസവും ഒരു ഹൈഫൺ വർഷവും എഴുതുക. അതിനുശേഷം സ്ഥലം എഴുതുക. ഡേറ്റ് നമ്മൾ ഫില്ല് ചെയ്യുന്ന ഡേറ്റ് ആണ് വരുന്നത്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ക്യാപ്ച അടിച്ചു കൊടുക്കാനുള്ള സെക്ഷനാണ്. ഇതിൽ നമ്മൾ ഈ ബോക്സിൽ കാണുന്ന ഇമേജ് അതുപോലെ നമ്മൾ ടെക്സ്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് OTP കൊടുക്കുക. ഈ OTP കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഏതാണോ ആ നമ്പറിലോട്ടാണ് OTP വരുന്നത്. വരുന്ന OTP നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുത്ത ഫോം ഒരു പ്രിവ്യൂ ആയിട്ട് നമുക്ക് വരുന്നതാണ്. അതെല്ലാം നമ്മളൊന്ന് വായിച്ച് നോക്കുക. എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ കീപ് എഡിറ്റിംഗ് കൊടുത്ത് നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇ സൈൻ ആൻഡ് സബ്മിറ്റ് കൊടുക്കുക, യെസ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇ സൈൻ ചെയ്യാനുള്ള പോർട്ടലാണ്. ഇതിൽ നമ്മൾ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കുക. ഗെറ്റ് OTP എന്നുള്ള ഭാഗം അമർത്തുക. അപ്പോൾ ആരുടെയാണോ പേര് നമ്മൾ ചേർത്തിട്ടുള്ളത് അവരുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മൾ അവിടെ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കൺസെൻറ്റ് ഉണ്ട് എന്നുള്ള കോളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. നമ്മുടെ അക്നോളജ്മെൻറ്റ് നമ്പരും കാണാൻ നമുക്ക് സാധിക്കും. ഇതിൽ നമ്മൾ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഈ ചേർക്കാനായിട്ട് തന്നിട്ടുള്ള ആളുടെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പ്രിൻ്റ് എടുത്ത് അവർക്ക് കൊടുക്കുക. അപ്പോൾ ഇതോടുകൂടി നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള അപേക്ഷ നമ്മൾ സമർപ്പിക്കുന്നത് പൂർണ്ണമായിരിക്കുകയാണ്.